Hi friends, welcome to Relax and Watch. അപ്പോൾ ഇതിനു മുമ്പ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മറ്റേ വുഡ്മാൻ്റെ three in one L E D ഹെഡ്ലൈറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ കാരൻസിന് വേണ്ടിയിട്ടാണ് അത് വാങ്ങിച്ചിരുന്നത്. കാരൻസിൻ്റെ കമ്പനിയിൽ നിന്ന് വരുന്ന ഹാലജൻ ബൾബ് തീരെ ഒട്ടും ലൈറ്റ് ഇല്ലാത്തതാണ്, ഒട്ടും വെളിച്ചമില്ലാത്ത ലൈറ്റാണ്. അപ്പോൾ അന്നൊരു upgrade ചെയ്തിരുന്നു. ആദ്യം വാങ്ങിച്ചപ്പോൾ തന്നെ ഡൽഹിയിൽ നിന്ന് ഞാനൊരു മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു എൽ ഇ ഡി ബൾബ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിന് നല്ല നല്ല പ്രകാശവും കാര്യങ്ങളൊക്കെ ഉള്ളതായിരുന്നു. പിന്നെ ഈ ത്രീ ഇൻ വൺ എന്നുള്ളൊരു കൺസെപ്റ്റ് വന്നപ്പം അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വുഡ്മാനിൽ നിന്ന് ഞാൻ ത്രീ ഇൻ വൺ ബൾബ് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഏഴ് ഏഴായിരം രൂപയായിരുന്നു അതിന്. പക്ഷേ അതൊരു അട്ടർ ഫെയിലിയർ ആയിരുന്നു. മൂന്ന് ലൈറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു ത്രോ നമുക്ക് റോഡിൽ ഒട്ടുമില്ല. ഹൈവേയിലൊക്കെ പോകുമ്പം ഹാലജൻ ബൾബിൻ്റെ ആ വെട്ടം പോലും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. അതായത് റോഡിനടുത്ത് നല്ല വെട്ടമുണ്ട്, ഇച്ചിരി ദൂരത്തേക്ക് ബ്രൈറ്റ് ഇടുമ്പോൾ ഒരു ശകലം പോലും വെട്ടമില്ല. ബ്രൈറ്റും ഡിമ്മും എല്ലാം ഒരേ പോയിന്റിൽ തന്നെയാണ് അതിന് വർക്ക് ചെയ്തിരുന്നത്. സോ അപ്പോൾ അതെനിക്ക് തോന്നി ഇതിൻ്റെ ഈ ഹാലജൻ ഈ കാരൻസിൻ്റെ ഒരു ഈ ഡൂമിൻ്റെ റിഫ്ലക്ടറിൻ്റെ ഡിസൈൻ അങ്ങനെയാണ്, ഈ ഒരു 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 സ്ഥലത്തേക്ക് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്യുന്ന മാതിരിയാണ്. ഈ അപ്പം എനിക്ക് നേരത്തെ ആ എൽ ഇ ഡി ഇട്ടപ്പോഴും വ്യത്യാസം നല്ല പ്രകാശം ഉണ്ടായിരുന്നെങ്കിലും അതിൻ്റെ ഫോക്കസിങ്ങിന് നമുക്കൊരു വ്യത്യാസം സാധാരണ ഇതിനേക്കാളൊരു ഇതറിയാനുണ്ടായിരുന്നു. അപ്പോൾ ഈ വുഡ്മാൻ്റെ ലൈറ്റ് ഞാൻ എൻ്റെ ഓൾട്ടോയിൽ ഇട്ടപ്പോൾ നല്ല ലൈറ്റുണ്ട്. പക്ഷേ ഈ ഡിമ്മും ബ്രൈറ്റും എല്ലാം ഒരേ പോയിന്റിലാണെങ്കിലും നല്ല റോഡിൽ നല്ല ബ്രൈറ്റ്നസ് ഉണ്ടായിരുന്നു. ആ ഡിമ്മിൻ്റെ ലൈറ്റ് പതിക്കുന്ന ഭാഗത്ത് നല്ല ബ്രൈറ്റ്നസ് ഉണ്ടായിരുന്നു. ബ്രൈറ്റ് ആക്കുമ്പോൾ നമുക്ക് വേറെ വ്യത്യാസമൊന്നും കാണുന്നില്ല. ഈ ഡിമ്മിൻ്റെ അവിടുത്തെ ആ ആ ഒരു പ്രകാശം തന്നെ ഉള്ളൂ, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ദൂരെയുള്ള റിഫ്രാക്ടറുകളൊക്കെ നന്നായിട്ട് തെളിഞ്ഞു കാണുമെങ്കിലും നമുക്ക് ലൈറ്റില്ല. സോ അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് പിന്നെ എന്നാൽ ഒരു projector അപ്ഗ്രേഡിലേക്ക് പോകാം എന്നുള്ളൊരു ചിന്ത വന്നത്. അപ്പോൾ ആദ്യമേ ഞാൻ ഈ പ്രൊജക്റ്റിനെ കുറിച്ചൊക്കെ ഒന്ന് ചെയ്തതാണ്. പിന്നെ ഇതിൻ്റെ ഈ ഒരു എന്താ പറയുന്നത് ഇൻവെസ്റ്റ് പൈസ പത്ത് നാൽപ്പതിനായിരം രൂപ എന്നുള്ളൊരു കൺസെപ്റ്റ് വരുന്നത് കൊണ്ട് ഞാനതങ്ങ് ഒഴിവാക്കിയതാണ്. അപ്പോൾ സാധാരണ ഒരു നാല് ഒരു പത്താറായിരം രൂപയുടെ ബൾബിനകത്ത് നിൽക്കേണ്ട കാര്യത്തിന് നമുക്ക് പത്ത് നാൽപ്പതിനായിരം രൂപ ചിലവാക്കണോ എന്നുള്ളൊരു കൺസെപ്റ്റിൽ അത് വേണ്ട എന്ന് കരുതി അങ്ങ് വിട്ടതാണ്. അപ്പോൾ എന്തായാലും ഈ ഈ ഒരു സംഭവം നടന്നതിന് ശേഷം എന്നാൽ പിന്നെ അത് മറ്റേത് ഈ projector തന്നെ അങ്ങ് വയ്ക്കാം എന്നങ്ങ് തീരുമാനിച്ചു. സോ അപ്പോൾ അങ്ങനെ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് എഫ് ഇ റെട്രോഫിറ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയെ കുറിച്ച് അറിയാൻ കഴിഞ്ഞതും. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോൾ നല്ലൊരു റിവ്യൂ ആണ് അതിനെക്കുറിച്ച് പൊതുവെ പൊതുവെ എല്ലായിടത്തു നിന്നും കിട്ടിയത്. അപ്പോൾ അങ്ങനെ എഫ് ഇ റെട്രോഫിറ്റിൻ്റെ എസ് ക്യു എന്ന് പറയുന്ന മോഡലാണ് ഞാൻ ഈ നമ്മുടെ വണ്ടിക്കായിട്ട് വാങ്ങിച്ചേക്കുന്നത്. ഇപ്പോൾ അതിന് മെയിനായിട്ട് കുറേ ലൈറ്റുകളുണ്ട്. അതിന് മെയിനായിട്ട് ഈ headlight പ്രൊജക്ടറുകളിൽ എഫ് ഇയുടെ എയ്റോ ഫൈവ് എന്ന് പറഞ്ഞിട്ട് അതൊരു ബേസ് മോഡലാണ്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എസ് ക്യു അല്ലെങ്കിൽ എക്സ് ആർ, ഈ രണ്ട് ടൈപ്പ് ഉണ്ട്. എക്സ് ആർ റൗണ്ടാണ്, എസ് ക്യു വന്നിട്ട് ഇത്തിരി റെക്റ്റാങ്കിൾ ഷേപ്പിൽ വരും, അത്രയേ ഉള്ളൂ വ്യത്യാസം. മറ്റൊരു സോ ലൈറ്റ് സോഴ്സ് എല്ലാം സെയിം തന്നെയാണ്. അതിന് I mean അതിൻ്റെ പവറും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. പിന്നെ അതിനടുത്തത് വന്നിട്ട് സ്കൈ എന്ന് വന്നിട്ട് മോഡലുണ്ട്. അപ്പോൾ സ്കൈയിൽ ലേസർ ബീമാണ് അത്. അപ്പോൾ ഞാൻ ഈ ഈ ഒരു റേഞ്ചിൽ തന്നെ നിൽക്കാമെന്ന് കരുതി എസ് ക്യു ആണ് വാങ്ങിച്ചത്. ദേ ഇതാണ് light. Company F E retrofit എന്ന് പറയും. ഞാൻ അപ്പോൾ ഞാനിവിടെ കോയമ്പത്തൂരാണ് ഇതിൻ്റെ ബൾബ് ഫിക്സ് ചെയ്യാനായിട്ട് കൊടുത്തത്. അമേസ് ഓട്ടോമോട്ടീവ് എന്ന് പറയുന്ന ഒരു വർക്ക്ഷോപ്പിലാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അവർ ഈ headlight അപ്ഗ്രഡേഷനും റെസ്റ്റോറേഷനും അങ്ങനത്തെ വർക്കുകൾ മാത്രം ചെയ്യുന്ന ഒരു ഒരു വർക്ക്ഷോപ്പാണത്. അപ്പോൾ അവിടെയാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ by L E D S Q എന്ന് പറയുന്ന മോഡലാണിത്. ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ടാവും Aero S Q. Aero X R ആണ് ഇതിൻ്റെ തന്നെ വേറൊരു മോഡൽ. അത് ഫുൾ റൗണ്ടാണ്. പിന്നെ ഉള്ളത് ടോപ്പ് വന്നിട്ട് സ്കൈ എന്ന് പറഞ്ഞിട്ടൊരു മോഡൽ, ബേസ് വന്നിട്ട് എയ്റോ ഫൈവ്, അതാണ് ബേസ് മോഡൽ. സോ അപ്പോൾ അതാണ് ലൈറ്റ്. അൺബോക്സിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വാങ്ങിച്ചു കൊടുത്തു, അവർ അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഫിറ്റിംഗ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ കാരൻസിൻ്റെ നോർമൽ ഹാലജൻ ഡോമിനകത്ത് തന്നെയാണ് ഈ സാധനം ഫിറ്റ് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് കട്ടിങ്ങോ അല്ലെങ്കിൽ ഈ റിഫ്ലക്ടർ കട്ട് ചെയ്യുകയോ അങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്കിത് മാറ്റണമെങ്കിൽ മാറ്റാം. ഇത് മാറ്റിയിട്ട് നോർമൽ ഹാലജനിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാം. അങ്ങനത്തെ ഒരു ഫിറ്റിംഗ് ആണ്, പ്ലഗ് ആൻഡ് പ്ലേ ടൈപ്പാണ്. അപ്പം ഈ കാണുന്നതാണ് ഈ projector ലൈറ്റ്. അപ്പോൾ ഇതിൻ്റെ താഴെ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രൊജക്ടറിൻ്റെ താഴെ ഫുള്ളി ഒരു കോൺവെക്സ് ലെൻസും അതിൻ്റെ മേളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് കുട്ടി പ്രൊജക്ടറും കാണാം. അപ്പോൾ അത് വന്നിട്ട് ബ്രൈറ്റിൻ്റെ ലൈറ്റും ഈ താഴത്തെ വന്നിട്ട് ഡിമ്മിൻ്റെ ലൈറ്റുമാണ്. പക്ഷേ ഇതിൻ്റെ ലൈറ്റിംഗ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല. റോഡിൽ അത്രയ്ക്ക് നല്ല പവർഫുൾ ലൈറ്റാണ്. അത് പ്രത്യേകിച്ച് നമുക്ക് മറ്റുള്ളവരെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ലൈറ്റിങ്ങേ അല്ല ഇതിൻ്റെ. കറക്റ്റായിട്ട് നമുക്കറിയാം ഒരു ഒരു ലൈൻ, ഈ ലൈനിന് മേളിലേക്ക് ഒട്ടും ലൈറ്റ് ഉണ്ടാവില്ല, താഴെ നല്ല റോഡ് നല്ല ഇലുമിനേറ്റ് ആവും. സോ അതേപോലെ ബ്രൈറ്റ് ഇടുമ്പോൾ ഈ മേളിലത്തെ ഭാഗം നമുക്ക് ഭയങ്കര ത്രോ ആണ്. ഏതാണ്ട് ഒരു നല്ല ഒരു പ പത്തഞ്ഞൂറ് മീറ്ററോളം നമുക്ക് ശരിക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ത്രോ ആണത്. അതും നല്ല ഷാർപ്പായിട്ടുള്ള ത്രോ ആണ്. അപ്പോൾ ഈ താഴത്തെ ലൈറ്റ്, അതായത് ഡിം ലൈറ്റ് എന്ന് പറയുന്നത് മറ്റേ സിക്സ് തൗസൻഡ് കെൽവിൻസിൻ്റെ മറ്റേ ഇതാണ്, എന്തുവാ വൈറ്റ് ലൈറ്റാണ്. ഇതിൻ്റെ മേളത്തെ ഈ ബ്രൈറ്റും കൂടെ ഇടുമ്പോൾ ഈ ഡിമ്മും എരിയും അതിൻ്റെ കൂടെ ഈ ബ്രൈറ്റും കൂടെ കത്തും. ഈ മൂന്ന് പ്രൊജക്ടറിൽ നിന്ന് ഷൂട്ട് ഔട്ട് ആകുന്നത് അതിനെ ഷൂട്ടേഴ്സ് എന്നാണ് പറയുന്നത്. ആ മൂന്ന് കുഞ്ഞു പ്രൊജക്ടറിനെ നമ്മൾ കണ്ടതിന് ഷൂട്ടേഴ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് വാം ലൈറ്റാണ് വരുന്നത്.
അത് four thousand five hundred kelvins. So അതിൻ്റെ വാം ലൈറ്റാണ് അതിൽ നിന്ന് വരുന്നത്. അപ്പം ഇത് രണ്ടും കൂടെ ചേർന്നൊരു ഒരു ത്രോ ആണ് ഈ പറഞ്ഞ ഡിമ്മിനും I mean sorry bright ലൈറ്റിനും നമുക്ക് കിട്ടുന്നത്. ഡിമ്മിന് ഈ താഴത്തെ ഇതും. അപ്പോൾ നമുക്ക് ആ കട്ട് ഓഫ് ഇത് കട്ട് ഓഫ് മാർക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഓപ്പോസിറ്റ് ഒരു ബൈക്ക് വരുന്നുണ്ടെങ്കിൽ ആ ബൈക്കിൻ്റെ ഹാൻഡിലിൻ്റെ അവിടം വരെ ഈ ലൈറ്റ് വരുള്ളൂ. ബ്രൈറ്റ് ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഓപ്പോസിറ്റ് വരുന്നവരുടെ കണ്ണിലടിക്കുന്ന രീതിയിലുള്ള ഒരു പ്രകാശം കിട്ടുള്ളൂ. നമ്മൾ സാധാരണ ഇപ്പം നല്ല ഈ ആക്ച്വലി ഇതിൻ്റെ ഡിമ്മിൻ്റെ വെട്ടം തന്നെ നല്ലൊരു ത്രോ ഉണ്ട്. ശരിക്കും ബ്രൈറ്റിൻ്റെ ആവശ്യമില്ല നമുക്ക് റോഡിൽ ഓടിക്കുമ്പോൾ, അത്രയ്ക്ക് നല്ലൊരു ത്രോ ഇതിൻ്റെ ഡിമ്മിൻ്റെ ലൈറ്റിന് തന്നെ ഉണ്ട്. അപ്പം ഭയങ്കര ഹാപ്പിയാണ് ഞാൻ ഈ ലൈറ്റ് ഇട്ടതിന് ശേഷം. ഇപ്പം ഇതിന് ശേഷമാണ് ശരിക്കും ഒരു ഹെഡ്ലൈറ്റിന് ഇത്രയൊക്കെ വേണം പ്രകാശം എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ശരിക്കും അറിയുന്നത്. ഇതുവരെയൊക്കെ നമ്മളിങ്ങനെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് തത്തിപ്പൊത്തി അങ്ങ് ഓടിക്കുകയായിരുന്നു. അപ്പം നമുക്കിതിൻ്റെ ഓൺ റോഡ് പെർഫോമൻസ് നോക്കാം.
ഇതാ ഇപ്പോൾ ഈ ചെറിയ കട്ട് റോഡിൽ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ ലോവർ ലോ ബീമിൻ്റെ കട്ട് ഓഫ് ലൈൻ വ്യക്തമായിട്ട് നമുക്കത് മാർക്ക് ചെയ്യാൻ പറ്റും. സോ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾക്ക് യാതൊരു ഡിസ്റ്റർബൻസും ഇല്ലാത്ത രീതിയിൽ ആണ് അതിൻ്റെ ലോ ബീം. ഹൈ ബീം ഇടുമ്പോൾ ആ ഷൂട്ടേഴ്സ് വഴിയായിട്ട് നല്ല ത്രോയും കിട്ടുന്നുണ്ട്. ആ സ്കൂട്ടർ ആ വന്ന ആ സ്കൂട്ടറിൻ്റെ ഒന്നും അവരുടെ മുഖത്തേക്കൂട്ടേ ആ ലൈറ്റ് അടിക്കില്ല. കറക്റ്റായിട്ട് ഹാൻഡിൽ ബാറിൻ്റെ കുറച്ച് മേളി വരെ മാത്രമേ ലൈറ്റ് അടിക്കുകയുള്ളൂ ഡിം ഇടുമ്പോൾ. ആ ഡിമ്മിൻ്റെ കട്ട് ഓഫ് ലൈൻ കണ്ടില്ലേ? ബ്രൈറ്റ് ഇടുമ്പോൾ നമുക്ക് നല്ല ത്രോയും കിട്ടുന്നുണ്ട്. പക്ഷേ ഡിമ്മിൽ തന്നെ എത്രത്തോളം ദൂരം ആ ഒരു നല്ല ലൈറ്റ് ഫുൾ റോഡ് നിറഞ്ഞിരിക്കുകയാണ്. അതാണ് ഈ ലൈറ്റിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് മറ്റുള്ളവരെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ തന്നെ നമുക്ക് നല്ല ലൈറ്റും കിട്ടുന്നുണ്ട്. റോഡ് നിറഞ്ഞു നിൽക്കുകയാണ് ലൈറ്റ്. ഇതിപ്പോൾ ഒരു ചെറിയ കട്ട് റോഡാണ്. ഇനി അടുത്തത് നമുക്ക് ഹൈവേയിലൂടെ നോക്കാം. ഹൈവേയിലെ ത്രോ ഉണ്ടോ? ഇപ്പോൾ ഡിമ്മാണിത്. ബ്രൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ എവിടം വരെ പോകുന്നു നോക്ക് ലൈറ്റ്. ആ ബ്രൈറ്റ് ലൈറ്റ് നമുക്ക് ഈ വാം ലൈറ്റാണ്. ഡിമ്മ് വൈറ്റ് ലൈറ്റും ബ്രൈറ്റ് വന്നിട്ട് വാം ലൈറ്റുമാണ്. സോ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് ഈ ലൈറ്റിൽ ഈ വീഡിയോയിൽ നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. സോ ഹൈവേയിലും റോഡ് ഫുള്ളി ഇലുമിനേറ്റഡ് ആണ്. ഇത് വീണ്ടും ഒരു ചെറിയ കട്ട് റോഡാണ്. നമുക്ക് മറ്റുള്ളവരെ യാതൊരു രീതിയിലും ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ തന്നെയാണ് നമുക്ക് നല്ല ലൈറ്റ് കിട്ടുന്നത്. സോ ഞാൻ വളരെ ഹാപ്പിയാണ് ഈ ലൈറ്റിൽ. എഫ് ഇ റിട്രോഫിറ്റിൻ്റെ എസ് ക്യൂ എന്ന് പറയുന്ന മോഡലാണ് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. ഡിമ്മും ബ്രൈറ്റുള്ള വ്യത്യാസം ഇപ്പം നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നുണ്ടാവും.
ഞാനിപ്പോൾ ഫിറ്റ് ചെയ്തത് ഇവിടെ കോയമ്പത്തൂരാണ് ഫിറ്റ് ചെയ്തത്. കോയമ്പത്തൂർ അമേസ് ഓട്ടോമോട്ടീവ് എന്ന് പറയുന്നൊരു വർക്ക്ഷോപ്പിലാണ്. അവർ ഈ headlight ഫിറ്റിങ്, headlight റെസ്റ്ററേഷൻസ്, ഹെഡ്ലൈറ്റിൻ്റെ മാത്രമായിട്ടുള്ളൊരു വർക്ക്ഷോപ്പാണ് അത്. അല്ലാണ്ട് മറ്റേ കാർ അക്സസറീസ് എല്ലാം ഡീൽ ചെയ്യുന്ന അങ്ങനത്തെ ഒരു ഇതല്ല. headlight വർക്കുകൾ മാത്രം ചെയ്യുന്നൊരു വർക്ക്ഷോപ്പാണ്. സോ നല്ല നോളജബിൾ പേഴ്സണാണ്. കൃത്യമായിട്ട് അതിനെക്കുറിച്ച് നമുക്കെല്ലാം പറഞ്ഞു തരികയും എങ്ങനെയാണ് ഓരോ ലൈറ്റുകളുടെ രീതി ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടാണ് നമ്മളത് ഫിറ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഔട്ട്പുട്ട് നമുക്ക് ശരിക്കും മനസ്സിൽ കിട്ടുന്നുണ്ട്. നിങ്ങൾക്കത് ഈ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നുണ്ടാവും. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ കുറച്ചുകൂടെ നല്ലൊരു ലൈറ്റിംഗ് ആണ് നമുക്ക് റോഡിൽ ശരിക്കും കിട്ടുന്നത്. വീഡിയോയ്ക്ക് അതിൻ്റേതായ പരിമിതികളുണ്ട്. അപ്പം thank you, thanks for watching. Relax and watch.